രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനാറ് ഇന്ത്യൻ ഫുട്ബോളിൽ ഈ ദിനത്തിന് ഒരു പ്രാധാന്യമുണ്ട്. കാരണം indian football team ഏറ്റവും ഒടുവിലായി ഒരു മത്സരം വിജയിച്ചത് അന്നായിരുന്നു. അന്ന് കുവൈത്തിലെ Jaber Al Ahmad international football സ്റ്റേഡിയത്തിൽ വെച്ച് ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ കുവൈത്തിനെ തോൽപ്പിക്കുമ്പോൾ ആരാധകർക്ക് വലിയ പ്രതീക്ഷകളായിരുന്നു. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ ആദ്യ മത്സരത്തിൽ കുവൈത്തിനെ എവേ മത്സരത്തിൽ തോൽപ്പിച്ചത് ഒരു ശുഭസൂചനയായി പലരും കണ്ടു. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചത്? തുടർന്നുള്ള പന്ത്രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ പോലും ചിരിച്ചുകൊണ്ട് മൈതാനം വിടാൻ ഇന്ത്യക്കായില്ല. തുടർന്നുള്ള മത്സരത്തിൽ ഖത്തറിനോടും ഉസ്ബെക്കിസ്ഥാനോടും എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോറ്റു. ഓസ്ട്രേലിയയോട് രണ്ടേ പൂജ്യത്തിനും സിറിയയോട് ഒന്നേ പൂജ്യത്തിനും മുട്ടുമടക്കി. എന്നാൽ ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി അൻപത്തിയൊന്നാം സ്ഥാനത്തുള്ള അഫ്ഗാൻ ഇന്ത്യൻ മണ്ണിൽ വന്ന് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചത് നീലപ്പട വന്നുപെട്ട പതനത്തിന്റെ ആഴം വിളിച്ചു പറയുന്നതായിരുന്നു. ഈ വർഷം കളിച്ച പതിനൊന്ന് മത്സരങ്ങളിൽ ഇന്ത്യ അടിച്ചത് വെറും നാല് ഗോൾ മാത്രമാണ്. വഴങ്ങിയതോ പതിനഞ്ചെണ്ണവും. തുടർ തോൽവികൾക്ക് പിന്നാലെ ഇഗോർ സ്റ്റിമാക്കിനെ ഈ വർഷം ജൂണിൽ കോച്ചിംഗ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നു. നിങ്ങളുടെ football തടവിലാണെന്നും കല്യാൺ ചൗബെ എന്ന പ്രസിഡന്റിനെ എത്രയും വേഗം ഒഴിവാക്കുന്നുവോ അത്രയും വേഗം ഇന്ത്യൻ ടീം രക്ഷപ്പെടുമെന്നും പറഞ്ഞാണ് സ്റ്റിമാക് ഇന്ത്യ വിട്ടത്. കൂടാതെ കാലാവധിക്ക് മുമ്പ് കരാർ അവസാനിപ്പിച്ചതിൽ നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് അഖിലേന്ത്യാ football ഫെഡറേഷൻ മൂന്ന് കോടിയിലേറെ രൂപ സ്റ്റിമാക്കിന് നൽകേണ്ടി വന്നു. മനോലോ മാർക്വസ് എന്ന സ്പാനിഷ് കോച്ചിനായിരുന്നു അടുത്ത ഊഴം. I S എല്ലിൽ ഹൈദരാബാദ് എഫ് സിക്കൊപ്പമുള്ള പ്രകടനത്തിന്റെ ബലത്തിലായിരുന്നു നിയമനം. എന്നാൽ ഇതും വിവാദമുണ്ടാക്കി. പ്രവർത്തനം ശരിയല്ലെന്നാരോപിച്ച് മുൻ ഇന്ത്യൻ താരം Baichung Bhutia A I A F technical കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ച വാർത്തയാണ് പിന്നീട് നാം കേട്ടത്. ഇന്ത്യൻ കോച്ചിനെ നിയമിക്കാനുള്ള കാശ് പോലുമില്ലെന്നും ഉള്ള ബജറ്റിനനുസരിച്ചുള്ള കോച്ചിനെയാണ് നിയമിക്കുന്നതെന്നും A I F president Kalyan Chaubey പറഞ്ഞതായും ബൂട്ടിയ ആരോപിച്ചു. പക്ഷേ കോച്ചിനെ മാറ്റിയത് കൊണ്ട് മാത്രം രക്ഷപ്പെടുത്താനാവുന്ന ഒന്നല്ലായിരുന്നു indian football എന്നുള്ളത് തുടർന്നുള്ള മത്സരഫലങ്ങൾ തെളിയിച്ചു. മൗറീഷ്യസിനോടും വിയറ്റ്നാമിനോടും മലേഷ്യയോടും സമനിലയിൽ കുരുങ്ങിയ ഇന്ത്യ സിറിയയോട് മൂന്നെണ്ണത്തിന് തോൽക്കുകയും ചെയ്തു. കോച്ചിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ സർവ്വമേഖലകളിലും ഇന്ത്യക്ക് ഏറെ ഇംപ്രൂവ് ചെയ്യാനുണ്ട്. തൊയ്ബ സിംഗ്, വിപിൻ മോഹനൻ, ഇർഫാൻ യദ്വാദ് അടക്കമുള്ള യുവതാരങ്ങൾക്ക് കോച്ച് അവസരം നൽകുന്നുണ്ട്. കൂടാതെ ആർക്കും ഒരു പൊസിഷനും സ്ഥിരമായി തീരെഴുതി കൊടുത്തിട്ടില്ല എന്ന സൂചനയും കോച്ച് നൽകുന്നു. ഗുർപ്രീത് മികച്ച ഗോൾ കീപ്പറാകാം, പക്ഷേ അദ്ദേഹം വരുത്തുന്ന അബദ്ധങ്ങൾക്ക് ടീമിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. മലേഷ്യക്കെതിരായ മത്സരത്തിൽ ഗോൾ പിറന്നതും ഗുർപ്രീതിന്റെ അബദ്ധത്തിലായിരുന്നു. ഇതോടെ ഗോൾ കീപ്പർക്കായി മറ്റു സാധ്യതകളിലേക്ക് കോച്ച് പോകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബൈച്ചുങ് ബൂട്ടിയ, I M Vijayan, Sunil Chhetri അടക്കമുള്ള സ്റ്റാർ താരങ്ങളുടെ സംഘമായി മാത്രമാണ് ഇന്ത്യൻ ടീം ഏതാനും ദശാബ്ദങ്ങളായി അറിയപ്പെട്ടിരുന്നത്. അതിനപ്പുറത്ത് ലോക football ടീമുകൾക്ക് മേൽ മാനേജർമാർ നടത്തുന്ന വിപ്ലവത്തിൽ ഇന്ത്യൻ ടീമിനും പഠിക്കാനുണ്ട്. ജനസംഖ്യയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ഇന്ത്യക്കും പിറകിലായ എത്രയോ രാജ്യങ്ങൾ നമ്മളെ നാണം കെടുത്തുന്ന വിധം പന്തു തട്ടുന്നു.
ഇത്രയും മനുഷ്യവിഭവശേഷിയുണ്ടായിട്ടും നമുക്കിതിന് സാധിക്കുന്നില്ലെങ്കിൽ അതിന് ഒരർത്ഥമേയുള്ളൂ. നമ്മളിനിയും ഈ ഗ്ലോബൽ ഗെയിമിനെ സീരിയസ് ആയി സമീപിച്ചിട്ടില്ല. ഒരു രാഷ്ട്രീയ സ്ഥാപനം പോലെയാണ് നാം നമ്മുടെ football അതോറിറ്റികളെ കൊണ്ടു നടക്കുന്നത്. അനധികൃത ഇടപെടലുകൾ ചൂണ്ടിക്കാട്ടി ഫിഫ ഓൾ ഇന്ത്യ football ഫെഡറേഷനെ വിലക്കുന്നതും നാം കണ്ടു. ഒരു വേള ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന അണ്ടർ സെവൻറ്റീൻ വനിതാ ലോകകപ്പ് മാറ്റുന്നതായും ഫിഫ പ്രഖ്യാപിച്ചിരുന്നു. ഈ അധികാര വടംവലികളും നെപ്പോട്ടിസവുമെല്ലാം ഗ്രാസ് റൂട്ട് ലെവൽ മുതൽ തുടങ്ങുന്നതാണ്. എത്രയോ ശതകോടീശ്വരന്മാരുണ്ടായിട്ടും കൊള്ളാവുന്ന ഒരു football അക്കാദമിയോ ട്രെയിനിങ് ഗ്രൗണ്ടോ ഇനിയും നമ്മൾ സ്ഥാപിച്ചിട്ടില്ല. നടന്നുവരുന്ന I S L മേളയുടെ ഭാവി പോലും അനിശ്ചിതത്വത്തിലാണ്. അടിത്തട്ട് മുതലുള്ള അടിമുടി പരിഷ്കാരങ്ങളില്ലാതെ ഈ വിധി നമുക്ക് മാറ്റാൻ കഴിയില്ല. ഫുട്ബോളിന്റെ തകർച്ചയ്ക്കുള്ള പഴി ഇനിയും എത്ര കാലം നാം ക്രിക്കറ്റിൽ ചാരും? ഒരു കാലത്ത് ഇന്ത്യൻ ഫുട്ബോളിനേക്കാൾ പ്രചാരം കുറഞ്ഞ അതിസങ്കീർണമായ ക്രിക്കറ്റിനെ വളർത്തിയതും ലോകത്തെ ഏറ്റവും സമ്പന്നമായ ബോർഡാക്കി മാറ്റിയതും cricket അധികാരികളുടെ മിടുക്കാണ്. ഇനി ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ ഇന്ത്യൻ ടീമിന് മറ്റു മത്സരങ്ങളില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏഷ്യൻ കപ്പിലേക്കുള്ള യോഗ്യതാ മത്സരങ്ങളിലാണ് ഇനി പന്തു തട്ടാനുള്ളത്. തെറ്റുകൾ തിരുത്തി തിരിച്ചു വരട്ടെ എന്നാശിക്കാം.